ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം അഥവാ stress വരാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ശാരീരികമായും മാനസികമായും നമ്മെ അലട്ടുന്ന, ജീവിതത്തിൽ അലട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലെ ഉത്തരവാദിത്യങ്ങൾ, ഓഫീസിലെ ടെൻഷനുകൾ എന്ന് വേണ്ട പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. നമ്മുടെ ഈ മാറി വന്ന ജീവിത സാഹചര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സ്ത്രീകളിൽ, ഒട്ടുമിക്ക സ്ത്രീകളിലും പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാറുണ്ട്. നമുക്കറിയാം, മാനസിക സമ്മർദ്ദം പല രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. എന്ത് രോഗം എടുത്തിട്ടുണ്ടെങ്കിലും ഏത് രോഗം നോക്കിയാലും നമുക്കതിൻ്റെ ഒരു കാരണം ഒന്ന് കാരണങ്ങളിലൊന്ന് stress അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമായിരിക്കും. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പലപ്പോഴും സ്ത്രീകൾ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി സമയം ചെലവിടുമ്പോൾ ഇതിൻ്റെ കൂടെ ജോലിഭാരമൊക്കെ ആകുമ്പോൾ സ്വന്തം കാര്യം നോക്കാൻ പലർക്കും സമയം കിട്ടാറില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം വായിക്കാൻ, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഒന്ന് കേൾക്കാൻ, പാടാൻ, അതുപോലെ നമുക്കിഷ്ടപ്പെട്ട ചില ഹോബീസുകളൊക്കെ ചെയ്യാൻ, ഇതിനൊന്നും നമുക്ക് പലപ്പോഴും സമയം കിട്ടാറില്ല. ഇത്തരം ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദം സ്ത്രീകൾക്കുണ്ടാകാം. ഇങ്ങനെ ചെറിയ ചെറിയ മാനസിക സമ്മർദ്ദം കാരണം പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, വിഷാദരോഗം, അതുപോലെ ആൻസൈറ്റി, അതുപോലെ തന്നെ മൂഡ് ഡിസോർഡേഴ്സ്, ഇതുപോലെയുള്ള പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടാകുന്നുണ്ട്. stress കാരണം നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. വൃക്കയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഹോർമോണുകളായിട്ടുള്ള അഡ്രിനാലിന്, കോർട്ടിസോൾ ഇവയൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഹോർമോണുകൾ പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങൾ വരും. നെഞ്ചിടിപ്പ് കൂടും, ബി പി കൂടും, അതുപോലെ നമ്മുടെ മസിലുകളൊക്കെ വരിഞ്ഞു മുറുകും. ഇങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇനി ഒരു സ്ത്രീയോട് മാനസിക സമ്മർദ്ദത്തിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അവർ പെട്ടെന്ന് പറയുന്നുണ്ടാവുക എന്താണ്? വീട്ടിലെ ഉത്തരവാദിത്യങ്ങൾ, കുട്ടികളുടെ പഠനം, ഇവയൊക്കെ ആയിരിക്കും അല്ലേ? ഇത്തരം കാര്യങ്ങളുടെ കൂടെ തന്നെ ജോലി കൂടെ ആകുമ്പോൾ ഇത്തരം ഉത്തരവാദിത്യങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം വരാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പലപ്പോഴും അവർക്ക് മറ്റുള്ളവരോട് തുറന്ന് പറയാൻ കഴിയാറില്ല. ഇങ്ങനെ തുറന്ന് പറയാതെ വരുമ്പോഴും അത് അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ പ്രഗ്നൻ്റായ സ്ത്രീകളിൽ, അതുപോലെ തന്നെ വന്ധ്യത അനുഭവിക്കുന്ന സ്ത്രീകളിലൊക്കെ ഹോർമോണിൻ്റെ ഘടനയിൽ മാറ്റം വരുന്നതുകൊണ്ട് തന്നെ അവർക്കും മാനസികമായിട്ടുള്ള സമ്മർദ്ദം വരും. മറ്റൊന്ന് പറയുന്നത് നമ്മുടെ ആർത്തവവിരാമം ഈ സമ്മർദ്ദത്തിന് പ്രധാന കാരണങ്ങളൊന്നാണ്. നമ്മൾ ആർത്തവം അവസാനിക്കുമ്പോൾ നമ്മുടെ പ്രത്യുൽപാദന ശേഷി തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ സമയത്തുണ്ടാകും. മറ്റൊരു കാരണം പറയുന്നത് ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സ്ത്രീകളുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അത് മനസ്സിനെയും ബാധിക്കുകയും അത് മാനസിക സമ്മർദ്ദം പോലെയുള്ള സ്ട്രെസ്സുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് സ്ത്രീകളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത്. ഇനി പുരുഷന്മാരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സ്ത്രീകളിൽ വീട്ടിലാവട്ടെ അല്ലെങ്കിൽ ഓഫീസുകളിലാവട്ടെ ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷത്തിന് ഇരയാവുന്നത് സ്ത്രീകളായിരിക്കും. അവർക്ക് അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം കൂടുതൽ വരുന്നതും ഇവരിൽ തന്നെയാണ്. അപ്പോൾ നിരന്തരം ഇത്തരം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് ഇതിനൊരു മോചനം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള ചില വഴികളാണ് ഇനി പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് പതിവായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുക. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തോട്ടമൊക്കെ കൂടുകയും ഇങ്ങനെ രക്തോട്ടം കൂടുമ്പോൾ നമുക്ക് നല്ല ദുശ്ചിന്തകളൊക്കെ ഒഴിവായി നല്ല ആത്മവിശ്വാസം കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ റിലാക്സേഷൻ വിദ്യകളൊക്കെ ഇതിന് കൂടെ ചെയ്യുന്നത് നല്ലതാണ്. അതായത് പാട്ട് കേൾക്കുക, കണ്ണുകൾ അടച്ചിട്ട് ദീർഘശ്വാസം വിടുക, യോഗ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം, മനഃശാന്തി കിട്ടുന്ന ഒരു സ്ഥലം മനസ്സിൽ കരുതുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണം കുറയുകയും അതിൻ്റെ കൂടെ ഏകാഗ്രത കിട്ടുകയും നല്ല ഉറക്കം കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ യോഗ ചെയ്യുന്നത് നമ്മുടെ പോസിറ്റീവ് ചിന്തകളൊക്കെ കൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. രണ്ടാമതായിട്ട് പറയുന്നത് നന്നായിട്ട് ഉറങ്ങാം. ദിവസം ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുന്നത് മാനസിക സമ്മർദ്ദം കുറക്കാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. മൂന്നാമതായിട്ട് പറയുന്നത് എത്ര തിരക്കുകൾക്കിടയിലാണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ചില ഹോബീസുകളുണ്ടാവും, ചില ആഗ്രഹങ്ങളുണ്ടാവും. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ചില സ്ത്രീകൾക്കൊക്കെ ഗാർഡനിങ്, ചെടി കുഴിച്ചിടാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അതൊക്കെ ചെയ്യുക. പാട്ട് പാടാൻ ഇഷ്ടമുള്ളവർ പാട്ട് പാടുക, എഴുതുന്നവരാണെങ്കിൽ എഴുതുക, അതുപോലെ പുസ്തകം വായിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിനുള്ള സമയം കണ്ടെത്തുക. നാലാമതായിട്ട് പറയുന്നത് ആയാസത്തോടെ വീട്ടു ജോലികൾ ചെയ്യുക. ചില ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബോറടിയായിരിക്കും, അല്ലെങ്കിൽ മടുപ്പിക്കുന്ന ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നമുക്കിഷ്ടപ്പെട്ട പാട്ടൊക്കെ വെക്കുക. പിന്നെ അതുപോലെ ടി വിയിൽ നമുക്കിഷ്ടപ്പെട്ട പ്രോഗ്രാമുകളൊക്കെ വെച്ചിട്ട് വേണം ജോലി ചെയ്യാൻ. ഇത് നമുക്ക് മാനസിക സമ്മർദ്ദം കുറക്കാൻ വളരെ സഹായിക്കും. അഞ്ചാമതായിട്ട് പറയുന്നത് ഈ വളർത്തു മൃഗങ്ങളായിട്ട് സമയം ചെലവഴിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറക്കാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. ആറാമതായിട്ട് പറയുന്നത് കോലാഹലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുക. ഈ അലങ്കോലമായിട്ട് കിടക്കുന്ന റൂമിലൊക്കെ നമ്മളിരിക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാക്കാറാണ് ചെയ്യുക. അപ്പോൾ അത്തരം വൃത്തിയുള്ള നല്ല റൂമിൽ വേണം നമ്മൾ ഇരിക്കാൻ. ഏഴാമതായിട്ട് പറയുന്നത് ഈ ഓറഞ്ച്, മുന്തിരി, സ്ട്രോബെറി പോലെയുള്ള സിട്രസ് പഴങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ വൈറ്റമിൻ സി കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലെത്തും. ഈ വൈറ്റമിൻ സി മാനസിക സമ്മർദ്ദം കുറക്കാനും അതുപോലെ നമ്മുടെ stress ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കുറക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇത്തരം ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇനി എട്ടാമതായിട്ട് പറയുന്നത് നമ്മൾ നല്ല പാട്ടുകാരൊക്കെ ആണെങ്കിൽ നല്ല ഉറക്കെ പാട്ട് പാടിയിട്ട് ഒക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഇനി ഒമ്പതാമതായിട്ട് പറയുന്നത് നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് കാണുന്ന കാഴ്ചകൾക്കപ്പുറം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോവുക, കുടുംബത്തോടൊപ്പം കൂട്ടുകാരൊപ്പമൊക്കെ ഒന്ന് പുറത്ത് പോയി ചില ചെറിയ ട്രിപ്പുകളൊക്കെ ഒന്ന് പോവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. പത്താമതായിട്ട് പറയുന്നത് നമ്മളെപ്പോഴും ഒരു സൂപ്പർ ഹ്യൂമൻ അല്ലെങ്കിൽ സൂപ്പർ വുമൺ ആകാൻ ശ്രമിക്കാതിരിക്കുക.
കാരണം എപ്പോഴും സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം, എല്ലാ കാര്യത്തിലും എൻ്റെ കൈ എത്തിയാലെല്ലാം ശരിയാകൂ എന്നൊരു വാശി പിടിക്കുന്നവരാണ് പല സ്ത്രീകളും. അപ്പോൾ അത്തരം വാശിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ജോലി വീട്ടിലാണെങ്കിലും അതുപോലെ ഓഫീസിലൊക്കെ ആണെങ്കിലും നമ്മൾ പരസ്പരം ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മൾ ജോലികളൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ സമ്മർദ്ദം ഒരുപാട് കുറയുകയും അത് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് ചിന്തകളൊക്കെ തരികയും ചെയ്യും. ഇനി മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത് ഒന്നാണ്. നമ്മളെപ്പോഴും പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓടിച്ചാടി നടക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടിയിട്ടൊന്ന് നിൽക്കുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുക, നമുക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകം വായിക്കുക, നമുക്കിഷ്ടപ്പെട്ടൊരു പാട്ട് പാടുക, അതുപോലെ നമുക്കിഷ്ടപ്പെട്ട ഹോബീസുകളൊക്കെ ഒന്ന് ചെയ്യുക, അതുപോലെ നമ്മുടെ ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഒത്ത് കൂട്ടുകാരുമായിട്ട് നമ്മൾ സംസാരിക്കുക, അവരായിട്ട് പുറത്തൊക്കെ പോവുക, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുക. അപ്പോൾ ഈ ജോലിയും അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങളും കുട്ടികളുടെ പഠനവും അങ്ങനെ ഒരുമിച്ച് എല്ലാം മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന മിടു മിടുക്കരായിട്ടുള്ള വീട്ടമ്മമാരാണ് പലപ്പോഴും നമുക്ക് നല്ല തലമുറയെ തരുന്നത്. അപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന തലമുറയും അതുപോലെ നല്ല ആത്മവിശ്വാസത്തോടെയുള്ള തലമുറയായിരിക്കും. നമ്മൾ എത്രത്തോളം സംഘർഷം അനുഭവിക്കുന്നോ അത്രത്തോളം നമ്മുടെ കുട്ടികൾക്കും ആ സംഘർഷം അവരെ ബാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കിയിട്ട് നല്ല സന്തോഷത്തോടു കൂടിയാവണം നമ്മുടെ ജീവിതം കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഇത്തരം മാനസിക സമ്മർദ്ദങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. വിഷാദരോഗം, ആൻസൈറ്റി, ദേഷ്യം വരിക, അതുപോലെ തന്നെ മൂഡ് സ്വിങ്ങിങ്സ്, ഇതുപോലെയുള്ള പല മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചികിത്സ പറയുകയാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് വളരെയധികം നല്ല ചികിത്സയുണ്ട്, ഫലപ്രദമായ ചികിത്സയാണുള്ളത്. സാധാരണ ഒരു മൂന്ന് മാസം മുതൽ ഒരു ആറ് മാസം വരെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ചികിത്സ എടുക്കുകയാണെങ്കിൽ ഒരു പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങളുടെ അസുഖം മാറിക്കിട്ടും. അതിൻ്റെ കൂടെ കൗൺസിലിംഗ് കൂടെ ആകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.